നമസ്കാരം. നിങ്ങളിൽ അധികം പേർ അറിയാത്ത ഒരു വാർത്തയായിരിക്കും ഇത്. ഒരു ബൈക്ക് അപകടത്തെക്കുറിച്ചാണ് ഈ വാർത്ത. വളരെ ചെറുതായി പ്രാദേശിക പേജുകളിൽ മാത്രം വന്നുപോയൊരു വാർത്ത. നമ്മുടെ നാട്ടിൽ ദിവസവും അനേകം ബൈക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ എവിടെയെങ്കിലും ഉണ്ടാവുന്ന ഒരു ബൈക്ക് അപകടത്തിൽ ഒരാൾ മരിക്കുന്നത് ഒരു വാർത്തയെ ആവേണ്ടതില്ല. എന്നാൽ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നപ്പോൾ നമ്മുടെ നാട്ടിലെ മുഴുവൻ പേരും അറിയേണ്ട ഒരു വാർത്തയായി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനത് പ്രേക്ഷകരുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. മൂവാറ്റുപുഴ പുനലൂർ road നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ അടുത്ത കാലത്ത് പണി പൂർത്തിയായി നല്ല ഒരു വഴിയാണത്. അവിടെയാണ് പല അപകടങ്ങളും ഇപ്പോൾ ഉണ്ടാവുന്നത്. നാഷണൽ ഹൈവേയിൽ പണി നടക്കുന്നത് കൊണ്ട് ആ റൂട്ടിലൂടെ പോകുന്ന മനുഷ്യരൊക്കെ ഇപ്പോൾ എം സി റോഡിലൂടെയാണ് പോകുന്നത്. അവിടെ തിരക്ക് കൂടിയതുകൊണ്ട് അതിലെ പോയിക്കൊണ്ടിരുന്ന പലരും ഇപ്പോൾ പോകുന്നത് മൂവാറ്റുപുഴ പുനലൂർ റോഡിലൂടെയാണ്. അവിടെയാണ് പല അപകടങ്ങളും ഉണ്ടാവുന്നത്. ഏറ്റവും ഒടുവിൽ കോന്നിക്ക് സമീപം നവദമ്പതികളും അവരുടെ അച്ഛന്മാരും മരിച്ചതും ആ വഴിയിലായിരുന്നു. ആ വഴിയിലെ ഒരു സ്ട്രെച്ചാണ് pala പൊൻകുന്നം road. വളരെ വേഗതയിൽ പോകാൻ കഴിയുന്ന ഒരു വഴി. അവിടുത്തെ കുമ്പാനി എന്ന് പറയുന്ന ജംഗ്ഷൻ, അതായത് പൂവരണിക്ക് സമീപമുള്ള ഒരു സ്ഥലമാണ്. അപകടമുണ്ടാവേണ്ട ഇടമൊന്നുമല്ല, ഇഷ്ടം പോലെ ഇടമുള്ള ഒരിടമാണ്. അവിടെയാണ് ഈ അപകടമുണ്ടായത്. ആ അപകടത്തിന്റെ ദൃശ്യം ആദ്യം കാണുക. ഒരു വശത്തൂടി വാഹനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നു, മറുവശത്ത് അധികം തിരക്കൊന്നുമില്ല. എന്നാൽ വലതുവശം ചേർന്ന്, അതായത് വഴിയെ രണ്ടായി തിരിക്കുന്ന വരയോട് ചേർന്ന് അതിവേഗത്തിൽ ഒരു ബൈക്ക് വരുന്നതും ആദ്യത്തെ വാഹനത്തെ ഇടിക്കാതെ രണ്ടാമത്തെ പിക്കപ്പിനെ നേരിട്ടിടിക്കുന്നതും നമ്മൾ കാണുന്നു. അവിടെ പിക്കപ്പിനോ ആ വശത്തുകൂടി വരുന്ന ഒരു വാഹനത്തിനുമോ ഒരു ഉത്തരവാദിത്വവുമില്ല. ഈ അപകടമുണ്ടാക്കിയത് മുഴുവൻ ബൈക്ക് ഓടിച്ച ആളാണ്. അയാൾക്ക് ഇടതുവശം ചേർന്ന് പോകാമായിരുന്നു, കുറച്ചുകൂടി വേഗത കുറച്ച് പോകാമായിരുന്നു. പക്ഷെ വലതുവശം ചേർന്ന് നേരെ പോയി ആ പിക്കപ്പിന് മുമ്പിൽ തലവെച്ച് ചിന്നിച്ചിതറി മരിക്കുകയാണ്. Pala വെള്ളിയേപ്പള്ളി കുന്നത്തുപറമ്പിൽ abhilash എന്ന ചെറുപ്പക്കാരനാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. പതിനെട്ട് വയസ്സ് എന്നാണ് പത്രവാർത്തകളിൽ കണ്ടത്. പക്ഷെ പതിനെട്ട് വയസ്സ് അവന് തികഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവൻ കിടങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. എന്ന് വെച്ചാൽ അവന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല എന്നർത്ഥം. ഞാൻ ആ പയ്യനെ കുറിച്ച് അന്വേഷിച്ചു. അവൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്. അമ്മ ഖത്തറിൽ വീട്ടുജോലി ചെയ്യുന്നു. അമ്മ ഖത്തറിൽ പണിയെടുത്ത് അയച്ചു കൊടുക്കുന്ന പണം കൊണ്ട് ഇവൻ ബൈക്ക് മേടിച്ച് ഇൻസ്റ്റയിൽ റീൽസ് ഇട്ട് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അവനെ അറിയാവുന്ന അധ്യാപകർക്കും നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ അറിയാം അവന് പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അവന് ലൈസൻസ് പോലും ഉണ്ടായിരിക്കില്ല. ഞാൻ ഉറപ്പില്ല, എനിക്കത് വെരിഫൈ ചെയ്യാൻ സാധിച്ചില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവന് ലൈസൻസുമില്ല. ഇവൻ കഴിഞ്ഞ കുറേ കാലമായി അവൻ ഇൻസ്റ്റാഗ്രാമിൽ അതിവേഗതയിൽ ബൈക്ക് ഓടിച്ചുള്ള ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. അവൻ ഇൻസ്റ്റയിൽ പോയപ്പോൾ ഞാൻ കണ്ട ചില ദൃശ്യങ്ങൾ കാണുക.
വേഗതയെ ഇഷ്ടപ്പെടുന്ന അഭിലാഷിന്റെ ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ അവൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അയ്യായിരവും പതിനായിരം പേരും കണ്ടിട്ടുണ്ട്. അവൻ ബൈക്ക് കൊണ്ട് ചെത്തി നടക്കുന്നത് അവന്റെ കൂട്ടുകാർക്കും അധ്യാപകർക്കും നാട്ടുകാർക്കുമൊക്കെ അറിയാം. എന്തുകൊണ്ടാരും അവനെ തടഞ്ഞില്ല? അവിടെയും ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അമിതമായ അധികാരവും സ്വാതന്ത്ര്യവും എല്ലാവർക്കും ഉള്ളത് കൊണ്ട് തന്നെ സദാചാര പോലീസ് ചമഞ്ഞു എന്ന പേരിൽ കള്ളക്കേസിൽ കുടുങ്ങിയെന്ന് വരാം. അധ്യാപകർക്കോ നാട്ടുകാർക്കോ പോലും കുട്ടികളെ തിരുത്താൻ കഴിയുന്ന സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെയാവാം അവൻ ബൈക്കിലൂടെ മരണവും വില കൊടുത്ത് വാങ്ങിയത്. ബൈക്കിന് ദൃശ്യങ്ങൾ കാണുക, അത് ആഡംബര ബൈക്കാണ്. ആ ബൈക്ക് കൊണ്ട് അവൻ ചെത്തി നടന്നു. കുറെ വീഡിയോ ദൃശ്യങ്ങൾ അവൻ വൈറലാക്കി. പക്ഷേ അവനെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ്, അതായത് ബൈക്ക് ഓടിക്കാനുള്ള പ്രായം തികയുന്നതിന് മുൻപ്, ജീവിതത്തിന്റെ എന്തെങ്കിലും സുഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ദൈവം വിളിച്ചു കൊണ്ടുപോയി. ഏതെങ്കിലും തിരക്കിനിടയിൽപ്പെട്ട അപകടമല്ല, വളരെ വിശാലമായി തിരക്കില്ലാത്ത വഴിയിലൂടെ രാത്രി പതിനൊന്നര മണിക്കാണെന്ന് ഓർക്കണം ഈ അപകടമുണ്ടാവുന്നത്. മരണം ചോദിച്ചു വാങ്ങിയതാണ്. ലക്ഷങ്ങൾ കൊടുത്തു വാങ്ങിയ ബൈക്കിനൊപ്പം മരണവും മേടിച്ച് പോക്കറ്റിലിട്ടിരുന്നു. ഒടുവിൽ കുമ്പാനിയിൽ വെച്ച് അതങ്ങ് പൂർത്തിയാക്കിയെന്ന് മാത്രം. ഈ അഭിലാഷിനെ അപമാനിക്കാൻ എനിക്കൊരു ആഗ്രഹവുമില്ല, ഒരു ലക്ഷ്യവുമില്ല. പക്ഷെ ഇത്തരം അഭിലാഷുമാർ നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട്. ഒരു പരിധിവരെ അവരെ ഇങ്ങനെ കയറൂരി വിടുന്നതിൽ നമുക്കൊരു പങ്കുണ്ട്. ഇവിടെ അമ്മ കഷ്ടപ്പെട്ട് ഖത്തറിൽ നിന്ന് പണിയെടുത്തിട്ട് മകന് പണം കൊടുക്കുമ്പോൾ, അവൻ ബൈക്ക് വാങ്ങി ഇങ്ങനെ ഊരു ചുറ്റുമ്പോൾ, അവന്റെ റീലുകളിലൂടെ അവൻ ഷൈൻ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് വിലക്കാൻ കഴിയുമായിരുന്നില്ലേ? അമ്മ പറഞ്ഞാൽ അവൻ കേൾക്കില്ലെങ്കിൽ പിന്നെ ബൈക്ക് വാങ്ങാൻ എന്തിന് പണം കൊടുത്തു? ഇനി മറ്റൊരു നിവൃത്തിയുമില്ലാതെ പണം കൊടുത്തതാണെങ്കിലും എന്തുകൊണ്ട് അവന്റെ അധ്യാപകർക്കും നാട്ടുകാർക്കും ഇടപെടാൻ കഴിഞ്ഞില്ല? ഇതിന് മറുപുറം കൂടിയുണ്ട്. പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ ഏതാണ്ട് പതിനെട്ട് വയസ്സ് വരെയുള്ള പ്രായം വളരെ ദുഷ്കരമായ പ്രായമാണ്. കുട്ടികൾ റിബലാകുന്ന പ്രായം. അവർ തോന്നിയതെല്ലാം ചെയ്യും. അവരുടെ ഏറ്റവും വലിയ ശത്രുവായി അവർക്ക് തോന്നുക അവരുടെ മാതാപിതാക്കളാവും. എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്തയിലായിരിക്കും അവർ കടന്നു പോകുന്നത്. അതിനെ അതിജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് മാതാപിതാക്കൾക്കൊരു പരിശീലനവും നമ്മൾ കൊടുക്കുന്നുമില്ല. അങ്ങനെ അവരെ ഭയന്ന് അവരുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ അവർക്ക് മരിക്കാനുള്ള ലൈസൻസ് കൊടുക്കണോ? അനേകം അപകടങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന കുട്ടികളെല്ലാം ഒരു പതിനെട്ട് ഇരുപത് വയസ്സിനിടയിലുള്ളവരാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നതിന് തൊട്ട് മുമ്പ് ഇവർക്ക് ബൈക്ക് വാങ്ങിക്കൊടുക്കും. പഴയതുപോലുള്ള ബൈക്കല്ല, അത്യാഡംബര ബൈക്കാണ്. രണ്ടര ലിറ്റർ എഞ്ചിനുള്ള ഒരു കാറിനേക്കാൾ വേഗതയിൽ പറക്കാൻ കഴിയുന്ന ബൈക്കുകൾ. നല്ല വഴികൾ നാട്ടിൽ ധാരാളമുണ്ട്. ഈ വഴിയിലൂടെ അവർ മരണത്തെ തേടി അലയുന്ന കാഴ്ച. എത്ര ചെറുപ്പക്കാരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം മുതൽ കാരോട് വരെയുള്ള ബൈപ്പാസിൽ അനേകം ചെറുപ്പക്കാർ ഇങ്ങനെ കഴുത്തറുക്കപ്പെട്ടും കൈകാലുകൾ ഛേദിക്കപ്പെട്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ പതിനെട്ടും പത്തൊൻപതും ഇരുപതും വയസ്സുള്ളവരാണ്.
ആ പ്രായത്തിലുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല തങ്ങൾ മനഃപൂർവ്വം മരണത്തിലേക്ക്, അപകടത്തിലേക്ക് പോവുകയാണെന്ന്. അവരുടെ ആ റിബല്യൻ ക്യാരക്ടർ തുടരുമ്പോൾ തന്നെ ബൈക്ക് സ്വന്തമാക്കി കഴിഞ്ഞാൽ ആ പ്രായത്തിലുള്ള പെൺകുട്ടിയുടെ മുമ്പിൽ ഹീറോയാകാൻ, അവരെ പിറകിലിരുത്തിക്കൊണ്ട് ഊരു ചുറ്റാൻ, അവരുടെ മുമ്പിൽ ബൈക്ക് അഭ്യാസങ്ങൾ കാട്ടി ഷൈൻ ചെയ്യാൻ ഒരു ത്വര വളരും. അത് തടയേണ്ടത് നമ്മളാണ്. മക്കൾ എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കൃത്യമായി നിരോധനം ഏർപ്പെടുത്താത്തതിന്റെ പ്രശ്നം. പതിമൂന്നും പതിനാലും വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് ബൈക്കിനോട് ഇഷ്ടം തോന്നും. അപ്പോൾ മുതൽ ഈ മോഹം എന്തായാലും സാധിച്ചു തരില്ല എന്ന് പറഞ്ഞു തുടങ്ങിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എൻ്റെ കുട്ടികളോട് ഞാൻ തുടർച്ചയായി പറയുമായിരുന്നു, ബൈക്കിൽ കയറി യാത്ര ചെയ്യാമെന്ന് സ്വപ്നം കാണുകയേ വേണ്ട എന്ന്. അതുകൊണ്ട് അവർക്കൊരിക്കലും സാധിക്കാത്ത മോഹമായി ആ പ്രായത്തിൽ കടന്നുപോയതുകൊണ്ട് ചോദിച്ചിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. എന്തായാലും വില കൊടുത്ത മക്കൾക്ക് മരണവണ്ടി വാങ്ങിക്കൊടുക്കുന്നതിന് മുൻപ് ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണേണ്ടതാണ്. മക്കളുടെ ശാഠ്യത്തിന് മുൻപിൽ കീഴടങ്ങി അവരെ മരണത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഓർക്കുക, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിന് ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കൾക്ക് കൂടിയാണ്. അതുകൊണ്ടാണ് abhilash ഇന്റെ ഈ കൊച്ചു ജീവിതം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചത്.